വേനലിൽ 60%-ലധികം ഏലം കരിഞ്ഞുണങ്ങിയതോടുകൂടി ഏലത്തട്ടയുടെ വിലയിലും വൻ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. 250 മുതൽ 350 രൂപ വരെയാണ് ചിലയിടങ്ങളിൽ ഏലത്തട്ടകൾക്ക് ഈടാക്കുന്നത്. ഇടത്തരം ചെറുകിട കർഷകർക്ക് ഈ വില വർധനവ് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഈ സാഹചര്യത്തിൽ തന്റെ തോട്ടത്തിലെ ചെടികളിൽ നിന്നും തട്ട കർഷകർക്ക് നൽകി മാതൃകയാവുകയാണ് ചോറ്റുപാറയിലെ ജോർജ് കുട്ടി എന്ന കർഷകൻ.
ചോറ്റുപാറ പുറഞ്ചിറയിൽ ജോർജ് കുട്ടിയുടെ കൃഷിയിടത്തിലെ കാഴ്ചകളാണിത്. കടുത്ത വേനലിൽ ചുട്ടുപൊള്ളി സമീപ പ്രദേശങ്ങളിലെയൊക്കെ ഏലം കൃഷി പൂർണ്ണമായും നശിച്ചപ്പോഴും ജോർജ് കുട്ടിയുടെ തോട്ടത്തിലെ ഏലച്ചെടികൾ ഇതേപോലെ തന്നെ പച്ചപ്പിൽ നിലനിന്നിരുന്നു. വളരെ വർഷങ്ങൾ നീണ്ട ഗവേഷണങ്ങൾക്കൊടുവിൽ അദ്ദേഹം തന്നെ കണ്ടെത്തിയ പ്രതിരോധശേഷി കൂടുതലുള്ള ഏലത്തൈകളാണ് കൃഷിയിടത്തിലുള്ളത്. വേനലിനെ പൂർണ്ണമായും ചെറുക്കുവാൻ കഴിവുള്ള ചെടികളാണ് ഇവ. ഇതിനോടൊപ്പം മഴക്കാലത്തുണ്ടാകുന്ന കുമിൾ രോഗങ്ങളടക്കം തടയുവാൻ ശേഷിയുള്ളതാണ് ഈ ചെടികൾ. 60%-ലധികം ഏലച്ചെടികളാണ് ഉടുമ്പൻചോലയിൽ കരിഞ്ഞുണങ്ങി നശിച്ചത്. പാട്ടത്തിന് തോട്ടമെടുത്ത് കൃഷി ചെയ്തവർക്കും ഇടത്തരം ചെറുകിട കർഷകർക്കും നിലവിലെ സാഹചര്യത്തിൽ പുനർകൃഷി ബാലികേറ മലയാണ്. തട്ടയുടെ ക്ഷാമവും ഉയർന്ന വിലയുമാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ഈ സാഹചര്യത്തിൽ തന്റെ ഒരു വർഷം പ്രായമായ തോട്ടത്തിലെ ചെടികൾ കർഷകർക്ക് മിതമായ നിരക്കിൽ നൽകുവാനൊരുങ്ങുകയാണ് ഈ കർഷകൻ.
പ്രത്യേകത ഉണക്കിനെ അതിജീവിക്കുന്നു. നല്ല നാരുകട്ടിയുണ്ട് ഉള്ള ചെടിയാണ്. കർഷകരുടെ എല്ലാം ഏലം, സാധാരണക്കാരുടെ എല്ലാം ഏലം എല്ലാം കംപ്ലീറ്റ് പോയി. റീപ്ലാന്റ് ചെയ്യാനുള്ള തട്ടയുടെ വില 300-ഉം 250 എന്നൊക്കെ പറയുന്നു. അത്രയും പൈസ മുടക്കി അവർക്ക് ചെയ്യാനുള്ള ശേഷിയില്ല. അതുകൊണ്ട് സാധാരണക്കാർക്ക് ന്യായമായ വിലയ്ക്ക് നമ്മൾ തട്ട കൊടുക്കും. കൊടുക്കാൻ വലിയ മനസ്സൊന്നും തോന്നുന്നില്ല. എന്നാലും സാധാരണക്കാർക്ക് വേണ്ടി നല്ല ഇനം തട്ട, ഈ മേഖല നിലനിൽക്കണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പേരിൽ മാത്രം തട്ട കൊടുക്കുന്നു.
കൃഷിനാശം നേരിട്ട കർഷകന്റെ ദുഃഖം നേരിട്ടറിയാവുന്നതിനാലാണ് ലാഭമൊന്നും നോക്കാതെ തന്റെ ജീവന്റെ ഭാഗമായ കൃഷിയുടെ ഒരു ഭാഗം മറ്റു കർഷകർക്കും നൽകി കൈത്താങ്ങാവുന്നത്. ഏലം കൃഷിയോടൊപ്പം പ്രമേഹം ഉൾപ്പെടെയുള്ള പല രോഗങ്ങൾക്കും ഒറ്റമൂലിയായി അറിയപ്പെടുന്ന മക്കോട്ടാദേവയുടെ വിപുലമായ കൃഷിയും ജോർജ് കുട്ടിക്കുണ്ട്. Aneesh PA, Idukki vision news.